പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഹോസ്പിറ്റലിൽ എത്തും മുന്നേ പ്രിയയും അമ്മയും കൂടി ഇറങ്ങി കുഞ്ഞുവാവയ്ക്ക് കുറച്ച് ഉടുപ്പുകളും ടർക്കികളും സോപ്പും പൗഡറും ഒക്കെ വാങ്ങി. സത്യത്തിൽ പ്രിയ പറഞ്ഞതാണ്, സോപ്പും പൗഡറും ഒന്നും വാങ്ങിക്കേണ്ട, ഇനി ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാവും അതൊക്കെ ഉപയോഗിക്കുന്നതെന്ന്. പക്ഷെ ഷീലാമ്മയ്ക്ക് ഒരേ നിർബന്ധം, മോളെ പണ്ട് മുതലേ കുഞ്ഞുവാവമാരെ കാണാൻ പോകുമ്പോൾ നമ്മൾ സോപ്പും പൗഡറും ഒക്കെ കൊടുക്കും. ഇനി അഥവാ കുഞ്ഞിന് ഉപയോഗിച്ചില്ലെങ്കിലും മറ്റാർക്കെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ തുണിയൊക്കെ നനയ്ക്കാം, നല്ല മണം കിട്ടും. വണ്ടിയിൽ വന്ന് കയറിയതും ഷീല പറഞ്ഞു. ആദ്യം അപ്പോഴേക്കും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിരുന്നു. കൂടാതെ നട്ട്സും ഈന്തപ്പഴവും ഒക്കെ അവൻ വാങ്ങിയിട്ടുണ്ട്. എല്ലാമായിട്ട് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. ശിവയെ ഫോണിൽ വിളിച്ച് റൂം ഏതാണെന്ന് ആദ്യം ചോദിച്ചു. വാർഡ് ത്രീയിൽ തേർട്ടി ത്രീ ആണ് നമ്പറെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അവർ വാർഡ് ത്രീയിലേക്ക് പോയി. സെക്കൻഡ് ഫ്ലോർ ആയിരുന്നത്. ശിവശങ്കർ വെളിയിൽ അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സത്യത്തിൽ പ്രിയയാണെങ്കിൽ ഓടി ചെല്ലുകയായിരുന്നു റൂമിലേക്ക്. പെട്ടെന്ന് അവൾ അനങ്ങാതെ നിന്നുപോയി. കാരണം തൻ്റെ അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുവാവയെ അവൾ കണ്ടു. അച്ഛനും അമ്മയും കൂടി കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ്. പ്രിയ വല്ലായ്മയോടെ നോക്കിയതും സുമ കട്ടിലിൽ നിന്നും കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു. ദേ കുഞ്ഞിൻ്റെ ചിറ്റമ്മ വന്നിരിക്കുന്നു, ഇങ്ങോട്ട് നോക്കിയേ. സുമ പറയുന്ന കേട്ട് വൃന്ദ കണ്ണു തുറന്നു. അവളാണെങ്കിൽ ചെറിയ മയക്കത്തിലായിരുന്നു. പതിയെ അവൾ എഴുന്നേക്കാൻ തുടങ്ങിയതും സുരേഷ് വൃന്ദയെ വഴക്കു പറഞ്ഞു. മോളവിടെ കിടക്ക്, ഇല്ലെങ്കിൽ നിനക്ക് ക്ഷീണാകും. പ്രിയയുടെ പിന്നാലെ ആദിയും ഷീലയും കയറി വന്നു. ആ, എല്ലാവരും ഉണ്ടല്ലോ, കയറി വരൂ. സുരേഷ് പറയുന്ന കേട്ടതും സത്യത്തിൽ ബാക്കിയുള്ളവരൊക്കെ അന്തിച്ചു പോയിരുന്നു. ഇതാ മോളെ, നീ എടുക്ക് പറഞ്ഞുകൊണ്ട് സുമ പ്രിയയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞുവാവ കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട്. പ്രിയയാണെങ്കിൽ സത്യത്തിൽ കരഞ്ഞു പോയിരുന്നു. കുഞ്ഞിൻ്റെ നെറുകയിൽ മുത്തം കൊടുത്തുകൊണ്ട് പ്രിയ ആദിയെയും അമ്മയെയും ഒക്കെ കുഞ്ഞിനെ കാണിച്ചു. ഷീലയും കുഞ്ഞിനെ എടുത്തു. അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയുമൊക്കെ തിരിച്ചു വീട്ടിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദി ഇരിക്ക്, ശിവ പറഞ്ഞതും ആദി അവിടെ കിടന്ന് കസേരയിലിരുന്നു. പ്രിയ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞുവെന്നുമൊക്കെ അവൾ പറയുകയും ചെയ്തു. പ്രിയമോളെ ഏത് ഹോസ്പിറ്റലിലാണ് അടി കാണിക്കുന്നത്? സുമ ചോദിച്ചതും പ്രിയ അവളുടെ ഹോസ്പിറ്റലിൻ്റെ പേര് അമ്മയോട് പറഞ്ഞു. കുറച്ച് മുന്നേ പറഞ്ഞപ്പോഴാ ഞങ്ങളീ കാര്യങ്ങൾ അറിഞ്ഞത്. നിനക്ക് ക്ഷീണമുണ്ടോ മോളെ? കുഴപ്പമില്ലമ്മേ. അവൾ പതിയെ ചുണ്ടനക്കി. ആദിക്ക് ഓഫീസിലേക്ക് എത്ര ദൂരം യാത്ര ചെയ്യണം? സുരേഷാണ്. മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട്, ആദിയും പറഞ്ഞു.
അല്പസ്വല്പം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും ആദ്യം ഒന്നും തന്നെ അവരോട് ചോദിച്ചില്ല. എന്നാൽ സുരേഷിൻ്റെ ചോദ്യങ്ങൾക്ക് അവൻ മറുപടി കൊടുക്കുകയും ചെയ്തു. അരമണിക്കൂറോളം അവിടെ ഇരുന്ന് അവരോട് സംസാരിച്ച ശേഷം ആദിയും പ്രിയയും ഷീലയും യാത്ര പറഞ്ഞിറങ്ങി. മോള് നാളെ വരുമോ ഇങ്ങോട്ട്? ഇറങ്ങാൻ നേരം സുരേഷ് ചോദിച്ചു. എങ്ങനെയാണെന്ന് അറിയില്ല അച്ഛാ, നോക്കട്ടെ, പ്രിയ പറഞ്ഞു. എങ്കിൽ ശരി, കാണാട്ടോ, അയാൾ ആദിയെ ഷീലയെ നോക്കി പറഞ്ഞു. സത്യത്തിൽ ശിവശങ്കറിന് വല്ലാത്ത ഭയമുണ്ടായിരുന്നു. ഇവർ വരുമ്പോൾ ഏത് രീതിയിലാണ് സുരേഷും സുമയും പ്രതികരിക്കുന്നത് എന്നുള്ളത് ഓർത്തുകൊണ്ട്. അഥവാ സുരേഷ് വയലൻ്റായിട്ടുണ്ടെങ്കിൽ അയാളെ കയ്യോടെ ഹോസ്പിറ്റലിൽ നിന്നും ഇറക്കി വിടാനായിരുന്നു ശിവയുടെ പദ്ധതി. പക്ഷേ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. തന്നെയുമല്ല, ഹോസ്പിറ്റലിൽ വന്ന ശേഷവും രണ്ടു പേർക്കും എന്തൊക്കെയോ മാറ്റമുള്ളതുപോലെ ശിവയ്ക്ക് തോന്നി. കിടപ്പാടം നഷ്ടപ്പെട്ടപ്പോൾ രണ്ടും ഒതുങ്ങിക്കാണുമെന്ന് അവൻ ഓർക്കുകയും ചെയ്തു. ലിഫ്റ്റിൻ്റെ അടുത്തുവരെ ശിവ അവരോടൊപ്പം നടന്നു ചെന്നു. നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്തു പറ്റി, വല്ലാത്ത മാറ്റാണല്ലോ എന്ന് കാറിൽ കയറിയ പാടെ ആദി പ്രിയയോട് ചോദിച്ചു. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്നതായിരുന്നു പ്രിയ പറഞ്ഞത്. സത്യത്തിൽ അവൾക്കും അത്ഭുതമായിരുന്നു, എന്താണ് രണ്ടുപേരുടെയും മാറ്റത്തിൻ്റെ പിന്നിലെന്ന്. എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലെത്തിയ ശേഷം പ്രിയ ഡ്രസ്സ് മാറിയിട്ട് കയറിക്കിടന്നു. അവൾക്ക് വല്ലാത്ത ക്ഷീണം പോലെ. പിന്നീട് ആദി ഒരു കരിക്ക് വെട്ടി അവൾക്ക് കൊടുത്തു. അത് കുടിച്ച ശേഷമാണ് പെണ്ണ് ഇത്തിരി ഉഷാറായത്. കിഷോറും അർച്ചനയും പാരീസിലേക്ക് പറക്കുകയാണ് മധുവിധു ആഘോഷത്തിനായി. ആദ്യമൊന്നും അർച്ചന സമ്മതിച്ചില്ലെങ്കിൽ പക്ഷെ കിഷോർ അവളെ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അർച്ചന രണ്ടാഴ്ചത്തെ ലീവെടുത്ത് പോകാൻ തീരുമാനിച്ചു. മക്കളെ രണ്ടാളെയും യാത്രയാക്കുവാൻ എയർപോർട്ടിലേക്ക് ഉഷാമ്മയും പോയിരുന്നു. ഒപ്പം അർച്ചനയുടെ സഹോദരൻ അനൂപും അച്ഛനും ഉണ്ടായിരുന്നു. തൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അർച്ചനയോട് പറഞ്ഞ ശേഷം കിഷോർ അവളുമായി ഒരു പുതിയ ജീവിതത്തിനായി കൈകോർത്തു. കൃത്യം നാലാമത്തെ ദിവസം വൃന്ദയും കുഞ്ഞുവാവയും ഒക്കെ ഡിസ്ചാർജായി. ശിവയുടെ വീട്ടിലേക്ക് തന്നെയാണ് വൃന്ദ പോയത്. അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ അവൾക്കില്ലായിരുന്നു. അച്ഛനും അമ്മയും ഒപ്പം വരാൻ വൃന്ദ ശിവയെ കൊണ്ട് പറയിപ്പിച്ചു. എന്നാൽ ഇരുവരും വരുന്നില്ലെന്ന് പറഞ്ഞു. മോളെ, അച്ഛൻ ഇനി എങ്ങോട്ടും വരത്തില്ലെന്നാ പറഞ്ഞത്. അച്ഛൻ്റെ അസുഖമൊക്കെ നിനക്കറിയാലോ. എങ്ങനെയാണ് അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ നിന്റെ കൂടെ വന്ന് നിൽക്കുന്നത്?
അമ്മ വീട്ടിലാണെങ്കിൽ ഇത്ര സൗകര്യങ്ങളല്ലേ ഉള്ളൂ. നിന്നെ അവിടേക്ക് എന്തായാലും ശിവ അയക്കില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് മറ്റൊരു വഴിയുമില്ല. അമ്മക്കുട്ടിയമ്മയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നിന്റെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കുവാൻ രണ്ട് സ്ത്രീകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് അവരും പറഞ്ഞു. അമ്മ പകലൊക്കെ വരാം, വൈകുന്നേരം വന്നിട്ട് അമ്മ വീട്ടിലേക്ക് തിരിച്ചു പോരാം. അതൊന്നും സാരല്ല, അമ്മയ്ക്കും അച്ഛനും ഞങ്ങളൊപ്പം നിൽക്കാമല്ലോ. എന്തിനാ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്? വൃന്ദ ചോദിച്ചു. വേണ്ട മോളെ, ഇനി അവിടെ വന്ന് നിന്നാലൊന്നും ശരിയാവില്ല. വെറുതെ നിന്റെ ജീവിതത്തിൽ ഞങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വരത്തില്ല. തന്നെയുമല്ല, അവിടെ ആർക്കും അതൊന്നും ഇഷ്ടപ്പെടില്ല. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അമ്മ വരാം, വന്നിട്ട് തിരിച്ചു പോന്നോളാം. വൃന്ദയും ശിവയും ഏറെ നിർബന്ധിച്ചെങ്കിലും അവർ രണ്ടാളും പോയില്ല. സത്യത്തിൽ വൃന്ദയ്ക്ക് വിഷമം തോന്നി. എന്തൊക്കെയായാലും തങ്ങളുടെ അച്ഛനും അമ്മയുമല്ലേ. രണ്ടുപേരും കൂടി ബസ്സിൽ കയറി പോയപ്പോൾ വൃന്ദയുടെ കണ്ണ് നിറഞ്ഞു. തുടങ്ങി തനിക്ക് കരയാൻ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമല്ലേ. വൃന്ദ കരയുന്ന കണ്ട് ശിവ അവളെ വഴക്കു പറഞ്ഞു. അവരുടെ പോക്ക് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിപ്പോയി, അതാണ് കണ്ണേട്ട. ഉം, നമുക്ക് എന്തേലും വഴിയുണ്ടാക്കാം, താൻ വിഷമിക്കാതെ. ശിവ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. കിടപ്പാടം നഷ്ടപ്പെട്ടതോടെ സുമയും സുരേഷും ശരിക്കും ജീവിതം പഠിച്ചു തുടങ്ങി. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ ഇരുവരും സുമയുടെ വീട്ടിലായിരുന്നു കഴിയുന്നത്. സുമയുടെ സഹോദരനാണെങ്കിൽ ഹൈദരാബാദിലുള്ള ഒരു കമ്പനിയിലെ ജോലിക്കാരനാണ്. അയാൾക്ക് അവിടെ വെച്ച് സുഖമില്ലാതാവുകയും നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ട അവസ്ഥ വരികയും ചെയ്തപ്പോൾ അയാൾ കുടുംബസമേതം സുമയുടെ വീട്ടിലേക്ക് വന്നു. സുമയും സുരേഷും അവിടെ സ്ഥിരതാമസമാക്കിയ വിവരം അപ്പോഴാണ് സഹോദരൻ അറിയുന്നത്. അയാൾ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. പിന്നീട് എങ്ങോട്ട് പോകണമെന്ന് ഇരുവരും എന്ത് ചെയ്യണമെന്നും അറിയാതെ വിഷമിച്ച് വഴിയോരത്ത് നിന്നപ്പോൾ ആദിയും പ്രിയയും ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയിട്ട് വരികയായിരുന്നു. അവരോടൊപ്പം ഷീലയുമുണ്ട്. ആദിയുടെ കൂട്ടുകാരനായ അനീഷിൻ്റെ വണ്ടിയിലാണ് അവർ ഹോസ്പിറ്റലിൽ പോയി വരുന്നത്. എൻ്റെ അച്ഛനും അമ്മയാണ് അവിടെ നിൽക്കുന്നത്, പ്രിയ പറഞ്ഞു. പെട്ടെന്ന് ആദി വണ്ടി നിർത്തി. വണ്ടി ഒതുക്കി നിർത്തിയപ്പോൾ പ്രിയ ഇറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. ഒപ്പം ഷീലയും. ഇരുവരുടെയും കയ്യിലെ ബാഗും കൂടും ഒക്കെ കണ്ടപ്പോൾ പ്രിയയ്ക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നി. എന്താ അമ്മേ, എന്തു പറ്റി? ഇതെങ്ങോട്ടാ രണ്ടാളൂടി?
സുമയുടെ കരഞ്ഞു കലങ്ങിയ മിഴികൾ കണ്ടപ്പോൾ പ്രിയയ്ക്ക് പേടിയായി. അപ്പോഴേക്കും സുമയ്ക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. പ്രിയ ആദിയെ ഉറക്കെ വിളിച്ചപ്പോൾ അവൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. മൂവരും ചേർന്ന് സുമയെ വണ്ടിയിലേക്ക് കയറ്റി. ഹോസ്പിറ്റലിൽ പോകാമെന്ന് ആദി പറഞ്ഞുവെങ്കിലും സുമ വിസമ്മതിച്ചു. കുഴപ്പമില്ല മോനെ, എനിക്ക് ഉപ്പിട്ടൊരു സോഡാ നാരങ്ങ വെള്ളം വാങ്ങി തന്നാൽ മതി, കുഴഞ്ഞ ശബ്ദത്തിലവർ പറഞ്ഞു. ആദി പെട്ടെന്ന് തന്നെ ഒരു കൂൾ ബാറിലേക്ക് കയറി നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തു. സുരേഷിനോട് ചായ കുടിക്കാന്ന് അവൻ പറഞ്ഞു വിളിച്ചപ്പോൾ അയാൾ അവനോടൊപ്പം ഇറങ്ങിച്ചെന്നിട്ട് ഒരു കാലിച്ചായയും കുടിച്ചു. അതിനുശേഷം വണ്ടി കയറിയപ്പോഴാണ് നടന്ന കാര്യങ്ങളൊക്കെ സുമ മകളോട് പറയുന്നത്. എല്ലാം കേട്ടു വിഷമിച്ചിരിക്കാമെന്നല്ലാതെ മറ്റൊന്നിനും മാർഗമില്ലായിരുന്നു അവൾക്കപ്പോൾ. വൃന്ദയെ വിളിക്കാമെന്ന് പ്രിയ പറഞ്ഞപ്പോൾ സുരേഷ് അത് തടഞ്ഞു. വേണ്ട മോളെ, വൃന്ദമോളോട് പറയണ്ട, അവൾക്കിതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ വിഷമമാകും. ഇനി എന്ത് ചെയ്യുമെന്ന് പ്രിയ ചോദിച്ചപ്പോൾ എന്തെങ്കിലും വഴി നോക്കാമെന്ന് സുരേഷും പറഞ്ഞു. തങ്ങളോടൊപ്പം വീട്ടിലേക്ക് പോരാൻ ഷീലയാണ് അവരോട് ആദ്യം പറഞ്ഞത്. ചേച്ചി, സൗകര്യങ്ങളൊക്കെ കുറവാ, അറിയാലോ ഞങ്ങളുടെ സാഹചര്യം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അവിടെ താമസിക്കാം. വേണ്ട ഷീലേ, അതൊന്നും വേണ്ട. പിന്നെ ഇനി നിങ്ങൾ എവിടേക്ക് പോകും? എൻ്റെ പെങ്ങടെ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കാം, എന്നിട്ട് എന്തെങ്കിലും വഴി നോക്കാം. ഷീലയും പ്രിയയും ഒരുപാട് നിർബന്ധിച്ചെങ്കിലും സുരേഷും സുമയും അവരുടെ വീട്ടിലേക്ക് പോയില്ല. ആദ്യോട്ട് വിളിക്കാനും തുനിഞ്ഞില്ല. എന്നാൽ അവൻ ഈ സമയത്ത് ഒരു കൂട്ടുകാരന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദിയുടെ കൂട്ടുകാരൻ പുതിയൊരു വീട് വെച്ച് താമസം മാറി. അവൻ്റെ പഴയ വീട് ഒഴിഞ്ഞു കിടക്കുകയാണെന്നും ആരെങ്കിലും വാടകക്കാർ ഉണ്ടെങ്കിൽ കൊടുത്തേക്കാമെന്നും രണ്ട് ദിവസം മുന്നേ ആദിയെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. ആ കൂട്ടുകാരനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് ആദി. വലിയ വാടകയൊന്നുമില്ല, മൂവായിരത്തഞ്ഞൂറ് രൂപ മാസം കിട്ടിയാൽ മതിയെന്ന് അവൻ പറഞ്ഞു. തരക്കേടില്ലാത്ത വീടായിരുന്നു അവൻ്റേത്. കൂട്ടുകാരൻ ഗൾഫിലൊക്കെ പോയിട്ട് വന്നപ്പോൾ പുതിയൊരു വീട് വെച്ച് മാറിയതാണ്. പഴയ വീട് നശിച്ചു പോകാതിരിക്കാനാണ് വാടകയ്ക്ക് കൊടുക്കുന്നതും. ആദ്യം അവനോട് അതെല്ലാം പറഞ്ഞ് സെറ്റാക്കി. എന്നിട്ട് ഇക്കാര്യം ഉടനെ പ്രിയയുടെ അച്ഛനോട് പ അമ്മയോടും പറയണ്ടെന്ന് അവൻ തീരുമാനിച്ചു. വീട്ടിൽ ചെന്നിട്ട് ഒന്നുകൂടെ ആലോചിച്ച ശേഷം മതിയെന്ന് കരുതി. സുരേഷിൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോകുവാനായി ബസ് സ്റ്റോപ്പിൽ അവരെ ഇറക്കിയ ശേഷം പ്രിയയും ആദിയും തിരിച്ചുപോയി. ആദിക്ക് അച്ഛനെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ച് പ്രിയ സങ്കടപ്പെട്ടു. തൽക്കാലം എനിക്കതിൻ്റെ ആവശ്യമില്ല, ആദി അവൾക്ക് മറുപടിയും കൊടുത്തു. പ്രിയയ്ക്ക് പെട്ടെന്ന് മുഖം വാടി. ഷീല അത് കണ്ട് അവനെ വഴക്കു പറഞ്ഞു. നീ എന്തിനാ ഒച്ച വെക്കുന്നേ? ഞാൻ ഒച്ച വെച്ചതല്ല, കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അവൻ അമ്മയുടെ നേർക്ക് കയർത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. വൃന്ദാണെങ്കിൽ പ്രിയ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്തു പറഞ്ഞു എന്നൊക്കെ അറിയുവാനായി അവളെ കോൾ ചെയ്തു.
വൃന്ദയാണെങ്കിൽ ഇപ്പോൾ തിരക്കിലാണ്. കാരണം കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് അടുത്തു വരികയാണ്. അതിൻ്റേതായ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് വൃന്ദയ്ക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി നേരം കിട്ടിയപ്പോൾ അവൾ അനുജത്തിയെ വിളിച്ചതാണ്. കുഴപ്പമില്ലെന്നും ഇനി ചെല്ലുമ്പോൾ സ്കാനിങ്ങിന് ഡോക്ടർ എഴുതി തന്നുവെന്നുമൊക്കെ അവൾ ചേച്ചിയോട് പറഞ്ഞു. അച്ഛനെയും അമ്മയും കണ്ട കാര്യം പ്രിയ വൃന്ദയെ അറിയിച്ചില്ല. കാരണം ഇനി ചേച്ചിക്ക് അതെല്ലാം കൂടി ഓർത്ത് ടെൻഷൻ ആവണ്ടെന്ന് പ്രിയ ഓർത്തു. തുടരും. കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് തരണം, കമൻറ്റും ചെയ്യണേ. പിന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയാവുന്നവർ ആ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ആക്കണേ.